ഉണ്ണീശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം സ്തുതി. എൻ്റെ പേര് മേരി സിൽവി. ഞാൻ വൈപ്പിൻ ചെറായിൽ നിന്ന് വരുന്നു. ഞാൻ ജൂൺ പതിനൊന്നാം തീയതിയാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയും പലവിധ രോഗങ്ങളാൽ ഞാനും ഭർത്താവും മകനും വിഷമിക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ് ഞങ്ങളുടെ ചേച്ചി എന്നെ ഇവിടെ കൃപാസനത്തിൽ കൊണ്ടുവന്നത്. ആ അവസരത്തിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടര ലക്ഷത്തോളം രൂപ കടമുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ മകൾക്ക് നല്ലൊരു വിവാഹാലോചന വരികയും എന്ത് ചെയ്യുമെന്നറിയാതെ ഞങ്ങൾ ആകെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ മാതാവിനോട് ഞാൻ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചു. എൻ്റെ മകളുടെ വിവാഹം ഭംഗിയായി നടക്കുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന്. അതനുസരിച്ച് എൻ്റെ മകളുടെ വിവാഹം ഒരു തരി പൊന്നു പോലും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. ആ സമയത്ത് എൻ്റെ മകളുടെ വിവാഹം എങ്ങനെ നടത്തുമെന്നറിയാതെ ഞങ്ങളാകെ വിഷമിക്കുകയായിരുന്നു. ഒരു ലോണ് പോലും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി മകളുടെ വിവാഹം വളരെ ഭംഗിയായി നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞാൻ ആറ് പവനാണ് മാതാവിനോട് ചോദിച്ചത്. മാതാവ് പക്ഷേ എനിക്ക് പതിനാല് പവൻ നൽകി അനുഗ്രഹിച്ചു. കൂടാതെ എനിക്ക് കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി ബെൽസ് പാൾസി എന്ന അസുഖം മൂലം വളരെയധികം വിഷമിക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ട് മാസത്തോളമായി എനിക്ക് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. ഞാൻ മാതാവിൻ്റെ കൃപാസനം തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തിരിയുടെ പ്രകാശം എൻ്റെ മുഖത്തേക്ക് അടിക്കത്തക്ക വിധത്തിലാണ് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. കൂടാതെ എൻ്റെ ആ സമയത്ത് എനിക്ക് ഒരു തരിപ്പ് അനുഭവപ്പെടുകയും എൻ്റെ തലയുടെ എല്ലാ അസ്വസ്ഥതകളും മാറി എൻ്റെ ഈ അസുഖം പൂർണ്ണമായി ഭേദമാവുകയും ചെയ്തു. കൂടാതെ എനിക്ക് രണ്ടര വർഷത്തോളമായി ബ്ലീഡിങ്ങിൻ്റെ അസുഖമായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മാസം ശക്തമായ ബ്ലീഡിങ്ങുകളുണ്ടായി. ഞാൻ ആ സമയം എന്നെ ഹോസ്പിറ്റലിലേക്ക് എടുത്താണ് കൊണ്ടുപോയത്. ആ സമയം ഞാൻ എനിക്ക് ധാരാളം മരുന്നുകളും ഇഞ്ചക്ഷനുകളും നൽകി. പക്ഷെ ഞാൻ രണ്ട് ഗുളിക മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് ഇനി മരുന്ന് കഴിക്കാൻ വയ്യ, അമ്മ എന്നെ എനിക്ക് ഈ അസുഖം മാറ്റിത്തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ആ സമയം തുടങ്ങി ഈ നിമിഷം വരെ എനിക്ക് ആ രോഗമുണ്ടായിട്ടില്ല. കൂടാതെ എൻ്റെ മകൻ പഠിക്കാൻ പോകാൻ ഭയങ്കര മടിയായിരുന്നു. ഒരാ ഒരു ദിവസം പോയാൽ രണ്ടാഴ്ച പോകാറില്ല. ഞാൻ മാതാവിനോട് വന്ന് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചു. അവൻ ഇപ്പോൾ മുടങ്ങാതെ പഠിക്കാൻ പോകുന്നു. കൂടാതെ എൻ്റെ മകൾക്ക് വിവാഹം കഴിഞ്ഞ ഒരു മാസത്തിന് ശേഷം അവൾ ആഗ്രഹിച്ചൊരു ജോലി തന്നെ അവൾക്ക് ലഭിച്ചു. ഇത്രയും വലിയ ഉപകാരം തന്ന മാതാവിനും ഉണ്ണി ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദി.